ആ
ഇത് ഇതിപ്പോ എത്ര വർഷമായി സിനിമ ഇറങ്ങിയിട്ട്?
ടൂ തൗസൻഡ് തേർട്ടീനിലല്ലേ
തേർട്ടീൻ. ആ, ഇത്ര ഇത്രയും ആ, വർഷത്തിലും എങ്ങനെയാണ് ഇങ്ങനെ സുന്ദരിയായിട്ടിരിക്കുന്നത്?
വേണ്ട വേണ്ട വേണ്ട,
പറഞ്ഞോളൂ, ആ സീക്രട്ട് ഒന്ന് വെളിപ്പെടുത്തൂ.
ഇല്ല പറയൂല,
ഷൂട്ടിലെ ഏറ്റവും ഫണ്ണി ആയിട്ട് ഓർത്ത് വെക്കുന്ന ഒരു മൊമെന്റ് എന്തായിരിക്കും?
സത്യമായിട്ട് പറ.
ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ ചോദിക്കാം, ഇതൊരു കോമഡി ഇന്റർവ്യൂ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക.
ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ഷൂട്ടിംഗ് സെറ്റിൽ പോയി ഞാൻ അത്ര
അത്ര മിങ്കിൾ ചെയ്യുന്ന ആളല്ല.
ഞാൻ അത്ര മിങ്കിൾ ചെയ്യുന്ന ആളല്ല. ഞാൻ സിനിമനെ പറ്റി ഒരു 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 കാര്യം ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്ത് പ്രിപ്പയർ ചെയ്യാനാ? Because there's nobody to even talk to. പാർട്ട്ണറില്ല.
അങ്ങനെ പ്രണ പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ?
ആ ആ പ്രണയം.
പ്രണയങ്ങൾ നല്ല പ്രണയ പ്രണയങ്ങൾ അഭിനയിച്ച ഏതെങ്കിലും ഒരു കഥാപാത്രം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയിട്ടുണ്ടോ?
നമ്മുടെ സെൽഫ് റെസ്‌പെക്ട് കളഞ്ഞിട്ട് ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാൻ പാടില്ല.
ഉം. അച്ഛനും അമ്മയ്ക്കും നമ്മളെ കുറിച്ചൊരു പ്രതീക്ഷ അങ്ങനെയൊക്കെ കാണുമല്ലോ. അപ്പൊ ഇത്രയും സപ്പോർട്ടീവായിട്ട് നിൽക്കുമ്പോൾ ഇവരങ്ങനത്തെ ഒരു മാരേജ് അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മളെ പുഷ് ചെയ്യാറുണ്ടോ?
ആ. ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. നമ്മളെങ്ങനെ റെസിസ്റ്റ് ചെയ്യും?
ദേ ഇങ്ങനെ വീട്ടിലിരുന്ന്
സിജയെ കുറിച്ച് പറയുകയാണെങ്കിൽ നാല് ഭാഷകളിൽ അഭിനയിച്ച ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നൊക്കെ പറയേണ്ടി വരും.
ഓ എന്റെ പൊന്നോ.
ഇപ്പൊ അങ്ങനെയാണല്ലോ.
എന്നും നിന്റെ മൊയ്തീനില് ഞാൻ അധികം ആ ഒരു ക്യാരക്ടറായിട്ട് ഞാൻ സ്പെൻഡ് ചെയ്തിട്ടില്ല. എനിക്ക് ആ ഒരു കുട്ടീനെ റീവിസിറ്റ് ചെയ്യാൻ തോന്നാറുണ്ട്.
നിങ്ങളിതെങ്ങനെ ഒപ്പിച്ചെന്റെ മാനുക്കാക്ക? ഓളുടെ മുഖത്തിന് വല്യ മുഞ്ചാ.
അപ്പൊ എന്നാണ് സിജയിലെ ഒരു സംവിധായിക ഞങ്ങൾക്ക് കാണാൻ കഴിയുക?
ഉം, ഞാൻ പ്രതീക്ഷിച്ചത് ഇപ്പൊ ചോദിക്കും. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ എല്ലാവരോടും പറയും I don't know.
കാരണം നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഈസ്റ്ററിന്റെ എല്ലാവിധ മംഗളങ്ങളും. ഇന്ന് ഈസ്റ്ററിന് നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ അതിഥിയുണ്ട്. മലയാളത്തിന്റെ പ്രിയങ്കരിയായ സിജ റോസ് ആണ്. Welcome Sija.
Thank you,
ആദ്യം തന്നെ ഈസ്റ്റർ ആശംസകൾ.
thank you. Happy Easter.
Happy Easter. എന്താണ് ഈസ്റ്ററിന് ഇവിടുത്തെ സ്പെഷ്യൽ പറയൂ? സിജയുടെ വീട്ടിലാണ് ഞങ്ങൾ കേട്ടോ.
ഇവിടെ പ്രത്യേകിച്ച് ഓഫ് കോഴ്സ് അതൊരു ഫാസ്റ്റിംഗ് പീരീഡ് ആണ്.
ആ
ഇവിടെ അങ്ങനെ ഞങ്ങൾ ഫാസ്റ്റിംഗ് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എടുക്കാറില്ല.
ഉം ഹും ഹും. ആ,
വല്ലപ്പോഴും പപ്പ എടുക്കാറേ ഉള്ളൂ.
നാട്ടിലേക്ക് പോവാറുണ്ടോ ഇങ്ങനെ ഈ എന്തെങ്കിലും പ്രത്യേക ഒക്കേഷൻ വരുമ്പോഴൊക്കെ?
പക്ഷെ ആക്ച്വലി ഞങ്ങൾ ഫാമിലിയായിട്ട് മുംബൈയിലാണ് സെറ്റിൽഡ്.
ആ,
അവിടെയാണ് കസിൻസും എല്ലാവരും. നാടായിട്ട് ഓഫ് കോഴ്സ് ബന്ധമുണ്ട്, പക്ഷേ ആ, കുറച്ച് പേരേ ഉള്ളൂ അവിടെ. അപ്പോൾ ബേസിക്കലി നമ്മൾ എവിടെയാണ് അവിടെയാണ് നമ്മുടെ നാട്.
അവിടെ നമ്മുടെ ആഘോഷങ്ങളല്ലേ.
അതെ.
ഇപ്പം ആ, മുംബൈയിലാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ, ശരിക്കും നമ്മൾ വിക്കിപീഡിയയിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കോഴിക്കോടെന്ന് കാണിക്കുന്നുണ്ട്, മസ്കറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഒരു എനിക്ക് തോന്നുന്നു എല്ലായിടത്തും അത്യാവശ്യം യാത്രയും ചെയ്ത് ജീവിതത്തിന്റെ പല ഘട്ടങ്ങൾ.
ആ
എ- എ- എങ്ങനെയായിരുന്നു മസ്കറ്റിലെ ഒരു കുട്ടിക്കാലം?
പേരൻസ് ആദ്യം കല്യാണം കഴിഞ്ഞപ്പോൾ അവർ മുംബൈയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മസ്കറ്റിലേക്ക് പപ്പയ്ക്ക് ജോലിയൊക്കെ ആയപ്പം ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെ ഷിഫ്റ്റായി.
ആ. ഉം.
ട്വൽത്ത് വരെ ഞാൻ മസ്കറ്റിലായിരുന്നു.
മസ്കറ്റിലായിരുന്നു.
ഇന്ത്യൻ സ്കൂൾ അൽവാദി അൽ കബീർ.
<laughs>
അല്ല, സ്കൂൾ ഓർമ്മകളൊക്കെ എനിക്ക് it's it's very dear to me.
ആ. ആ. ഷൂട്ടിലെ ഏറ്റവും ഫണ്ണി ആയിട്ട് ഓർത്ത് വെക്കുന്ന ഒരു മൊമെന്റ് എന്തായിരിക്കും? കാരണം എനിക്കൊന്ന് ഈ ഉസ്താദ് ഹോട്ടലിലൊക്കെ നിങ്ങൾ കുറേ പേരുണ്ടായിരുന്നല്ലോ, എന്നെ ചേച്ചി, അങ്ങനെ കുറേ പേര്.
ആ ആ ആ ആ
അപ്പൊ അതിന്റെ ഒരു ഏത് ഏത് ഷൂട്ടിംഗ് സെറ്റിലായിരിക്കും ഏറ്റവും രസകരമായിട്ട് ഓർത്ത് വെക്കുന്ന ഓർമ്മ ഏതായിരിക്കും?
ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ഷൂട്ടിംഗ് സെറ്റ് പോയി ഞാൻ അത്ര
അത്ര മിങ്കിൾ ചെയ്യുന്ന ആളല്ല.
ഞാൻ അത്ര മിങ്കിൾ ചെയ്യുന്ന ആളല്ല.
ആ.
മിങ്കിൾ ചെയ്യും, വളരെ ഉം, ആ, വളരെ നാച്ചുറലായിട്ട്, ലൈക്ക് നാച്ചുറൽ അല്ല, വളരെ നോർമലായിട്ട് മിങ്കിൾ ചെയ്യുന്ന ഒരാളാണ്.
ആ. ആ. ഉം. ഉം.
I am not that into like okay fun ഇത് അത്.
ഉം.
ആ, പക്ഷെ റീസെൻ്റ്ലി എനിക്ക് തോന്നുന്നു മെമ്മറീസ് കുറച്ചും കൂടി എനിക്ക് കൂടുതൽ ഞാൻ ഫിലിംസ് ചെയ്ത് കഴിയുമ്പം കുറച്ചും കൂടി ബോണ്ടിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഫ്രം റോയ്.
റോയ്. ഉം.
അപ്പോഴാണ് ഫ്രം ഓരോരോ സിനിമ കഴിയുമ്പോഴും ഞാൻ കുറച്ചും കൂടി bonding with my cast, with my crew എന്ന രീതിയിൽ I start creating bonds after Roy.
ഉം. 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 ഉം.
Roy തുടങ്ങിയപ്പം it- ഞാൻ പറഞ്ഞ പോലെ it was like a come back for me.
ഉം. ഉം.
So I cherished every moment.
ഉം.
എനിക്ക് കിട്ടുന്ന എല്ലാ അവസരവും ഞാൻ ഭയങ്കരമായിട്ട് ചെറിഷ് ചെയ്യുമായിരുന്നു.
മറ്റേ നമ്മള് ഉ- ഉസ്താദ് ഹോട്ടലിലേക്ക് വരുമ്പം ഫസീഹ അല്ലേ എന്നല്ലേ കഥാപാത്രം, അത് ചെറിയ കഥാപാത്രമാണ് എന്നൊരു വലിയ ഫാമിലിയിലെ അല്ലേ, എങ്ങനെയായിരുന്നു ആ ഒരു കഥാപാത്രം സിജിയോട് പറയുമ്പോൾ കണക്ട് ആയത് എങ്ങനെയായിരുന്നു?
അതെ, ഇത്ര പറഞ്ഞുള്ളൂ അൻവരൊക്കെ, ഇത്ര പറഞ്ഞുള്ളൂ.
ഉം.
സിസ്റ്റേഴ്സാണ് നിങ്ങളെല്ലാവരും ഇങ്ങനെ ആഹ്, ദുബായിലായിരുന്നു, പിന്നെ ഇങ്ങനെ വന്നു, ചെറിയൊരു സിസ്റ്റേഴ്സിൻ്റെ കൂടെയുള്ള ഒരു കെമിസ്ട്രി, ഇത്രേ പറഞ്ഞുള്ളൂ.
ഉം. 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 ഉം.
ബാക്കി ഞാൻ അവിടെ പോയി ചെയ്തതാ.
ചെയ്തതാണെന്ന് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഇത് ഇത് എന്നോട് ചോദിക്കണേന്ന് ആൾക്കാർ പറഞ്ഞു വിട്ട ചോദ്യമാണ്.
ആ, ആണോ ആണോ ആ
ആ, ഇത് ഇതിപ്പോ എത്ര വർഷമായി സിനിമ ഇറങ്ങിയിട്ട്?
തൗസൻഡ് തേർട്ടീനിലല്ലേ ഇറങ്ങി.
തേർട്ടീൻ. ആ, ഇത്ര ഇത്രയും ആ, വർഷത്തിലും എങ്ങനെയാണ് ഇങ്ങനെ സുന്ദരിയായിട്ടിരിക്കുന്നത്?
വേണ്ട വേണ്ട വേണ്ട, ആരും ഈ ചോദ്യം ചോദിച്ചിട്ടില്ല.
ഇത് ഇത് എന്റെ എഡിറ്റർ എന്നോട് പറഞ്ഞ് ചോദിക്കണമെന്ന് പറഞ്ഞു തന്നതാണ്. പറഞ്ഞോളൂ, ആ സീക്രട്ട് ഒന്ന് വെളിപ്പെടുത്തൂ.
ഇല്ല, പറയൂല.
അമ്പേ, നോർമലി സാധാരണ എല്ലാരും അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നിടത്ത് പറയൂല, അതൊന്ന് അറിഞ്ഞിട്ടേ പോവുള്ളൂ.
ആ, പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ടെൻഷനൊന്നും എടുക്കാണ്ടിരിക്കുക ലൈഫില്.
എന്താണ്? ആ.
ടെൻഷൻ വന്നാലും ദേ വീട്ടിലിരിക്കുക.
ആ.
അപ്പോൾ അച്ഛനമ്മയുടെ കൂടെ ഇരുന്നാൽ പകുതി ടെൻഷൻ അങ്ങനെ പോകും. അപ്പൊ പിന്നെ റെന്റിന് നോക്കണ്ട, ഭക്ഷണത്തിന് നോക്കണ്ട.
അത് നല്ലൊരു ഉത്തരവായി പോയി കേട്ടോ.
അയ്യോ
അപ്പൊ അതാണ് മനസ്സമാധാനമായിട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ.
അയ്യോ, മനസ്സമാധാനം.
അതെ
ഇപ്പോ എനിക്ക് ഞാൻ രണ്ട് ദിവസം ഒരാഴ്ച ഉറങ്ങാതെ ഇരുന്നാൽ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ ഫേസിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
അതെ. ഉം, ഉം.
സോ ബെസ്റ്റ് is cool, സമാധാനം.
സമാധാനം. ഏഹ് ഇപ്പം ഏഹ് കോഴിക്കൂവതിലെ തുളസി എന്ന് അത്രയും ഗ്രാമീണമായിട്ടുള്ള ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ ഇത്രയും മോഡേൺ ആയിട്ടുള്ള ഒരു സിജയുടെ പ്രിപ്പറേഷൻസ് എങ്ങനെയായിരിക്കും അങ്ങനത്തെ കഥാപാത്രങ്ങളിലേക്ക് വരുമ്പം?
ഉം, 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 ഉം. ഞാൻ ആ ആ ഒരു പീരീഡ് ഓഫ് ടൈമിൽ
ഉം.
ഞാൻ ഈ പ്രിപ്പറേഷൻസും കാര്യങ്ങളും, ടു ബി വെരി ഫ്രാങ്ക്, എനിക്ക് എന്താണെന്ന് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
നമുക്ക് ഒരു സത്യമായിട്ട് പറയാം,
ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ ചോദിക്കാം, ഇതൊരു കോമഡി ഇന്റർവ്യൂ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക. പറ.
അല്ല, അത് വെരി ബിഗിനിങ് സ്റ്റേജ് അല്ലേ.
ഉം. ഉം.
ഞാൻ സിനിമനെ പറ്റി ഒരു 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 കാര്യം ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്ത് പ്രിപ്പയർ ചെയ്യാനാ? Because there's nobody to even talk to. പക്ഷേ എനിക്ക് ഞാൻ കണ്ട സിനിമകളും നമ്മുടെ മനസ്സിലുള്ള നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ ആയിരുന്നു ഞാൻ ആ ക്യാരക്ടറിൽ ഓട്ടോമാറ്റിക്കലി കൊണ്ടുവന്നത്.
ഉം. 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 ഉം.
പിന്നെ ഓഫ് കോഴ്സ് ഡയറക്ടർ പറയും ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം.
ഉം.
ഞാൻ അതാ പറഞ്ഞത്, ലൈക്ക് ഒരു പോയിന്റ് വരേക്കും ഞാനൊരു ആമച്ചർ ആയിരുന്നു. ഞാൻ പോവും, ചെയ്യും, തിരിച്ചു വരും, അത്രേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അസിസ്റ്റിംഗ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പീരീഡിലാണ് ഞാൻ ആക്ച്വലി സീരിയസ് ആയിട്ട് നമ്മൾ ഒരു ക്യാരക്ടർ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്.
ഉം. സിനിമയെ കാണുന്നത്. ഉം. ഇപ്പൊ അഭിനയിച്ച ഏതെങ്കിലും ഒരു കഥാപാത്രം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയിട്ടുണ്ടോ? അഭിനയിച്ച ഏതെങ്കിലും ഒരു കഥാപാത്രത്തിന് എന്തെങ്കിലും ഒരു എലമെന്റ് നമ്മുടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
മാറ്റം വന്നിട്ടില്ല. ബട്ട് എനിക്ക് തോന്നുന്നു റോയ് ആസ് എ ക്യാരക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അത് ആം, അതെങ്ങനെയായിരുന്നു ആ റിലേഷൻഷിപ്പ്? ഒരു വിയേർഡ് റിലേഷൻഷിപ്പ് ആയിരുന്നല്ലോ.
ഉം.
ഉം, എനിക്കങ്ങനെ ഇങ്ങനെ പെർമിഷൻസ് ചോദിക്കാനോ അങ്ങനെ I was I wanted a independent partner ഉണ്ടെങ്കിലും ആ ഒരു ഇൻഡിപെൻഡൻറ്റ് സ്പേസും കാര്യങ്ങളും നമുക്ക് ഡിസിഷൻ മേക്കിംഗ് എല്ലാം അങ്ങനെ തന്നെ വേണം എന്നൊരു, സോ എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി ആ ഒരു ക്യാരക്ടറായിട്ട്.
ഉം, ഉം, ഉം. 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 ആഹാ. അതായത് നമ്മൾ ജീവിതത്തിൽ ഒരു പാർട്ട്ണറെ കുറിച്ച് ആഗ്രഹിക്കുന്നത് അങ്ങനെയാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. നമുക്ക് കുറച്ച് സ്പേസ് സ്വാതന്ത്ര്യമൊക്കെ തരുന്നത്.
യെസ് യെസ് അത് കാരണം അ- അത് കാരണം പാർട്ട്ണറില്ല.
അങ്ങനെ പ്രണ പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ? പ്രണയങ്ങൾ എന്നല്ല, പ്രണയം, പ്രണയങ്ങൾ
ഹായ്, ആ പ്രണയം ഉള്ള കാര്യം.
എ- എന്താണ് നമുക്ക് ഓരോ ഇപ്പ- ഇപ്പം കമ്മിറ്റഡ് ആണോ അതോ അല്ല, സ്വ- സ്വസ്ഥമായിട്ടിരിക്കുന്നു.
ഉം. അല്ല, ഉം. സ്വസ്ഥമായിട്ട് അല്ല, അത് ഞാൻ പറയാം, നമുക്കൊരു സ്റ്റേജ് ഉണ്ടാവല്ലോ.
അപ്പൊ ഉം.
ആ ഒരു ഏജിൽ നമുക്ക് ലൈക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നും.
അതെ അതെ അതെ
പക്ഷെ ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് തോന്നും ലൈക്ക്
അതെ അതെ ഊഹിക്കാം, മതിയല്ലോ ഒന്ന്.
ശാന്തി സമാധാനം, അതാണ് മോട്ടോ ഓഫ് ലൈഫ്.
അങ്ങനത്തെ റിലേഷൻഷിപ്പ് നമുക്ക് തരുന്ന ആ, എന്തായിരിക്കും നമുക്ക് ജീവിതത്തിലേക്ക് എടുത്തു വെക്കാൻ പറ്റുന്ന എന്തൊക്കെയായിരിക്കും പാഠങ്ങളെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് തരുന്ന ഒരു ചെറിയ
ഒന്ന് ആം, നമ്മുടെ സെൽഫ് റെസ്പെക്ട് കളഞ്ഞിട്ട് ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാൻ പാടില്ല.
ഉം,
അത് എത്ര ഇൻറ്റൻസ് പ്രേമമാണെങ്കിലും നമ്മൾ ആ സാധനം കീപ്പ് ചെയ്തേ പറ്റൂ.
ഉം, ഉം, ഉം.
അത് ഒന്നാമത്തെ ലെസൺ. സെക്കൻഡ് ലെസൺ,
പറഞ്ഞോ.
അല്ല ഉം, അല്ല, ഇൻഡിപെൻഡൻ്റ് ആവണം.
ഉം,
നമ്മുടെ സ്പേസിൽ അങ്ങനെ വേറൊരാൾ വന്നിട്ട് ലൈക്ക് ഇത് ചെയ്യുക, അത് ചെയ്യുക, ഇങ്ങനെ മാറുക, അങ്ങനെ മാറും എന്നൊക്കെ പറഞ്ഞാൽ അതും ന- ബുദ്ധിമുട്ടാണ്.
ഉം. ബുദ്ധിമുട്ടാണ്.
Because അവർ നമ്മളെ ഇഷ്ടപ്പെട്ടത് നമ്മളായിട്ടാണല്ലോ. ആഹ് അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ആ സൈക്കോളജി മനസ്സിലാവുന്നില്ല. ലൈക്ക് എന്തിനാണ് ഒരാൾ മറ്റേ മറ്റൊരാളെ മാറ്റാൻ?
ഉം,
ഓക്കെ, അത്രയ്ക്ക് മോശമാണെങ്കിൽ ഓക്കെ, പക്ഷെ ഉള്ള പോലെ നിന്നോടെ.
ഉം.
പിന്നെ
തേർഡ് ഓരോ നമ്പർ ഇട്ടാണ് നമ്മൾ എണ്ണിയൊക്കെ പറയാണ്.
അല്ല, അങ്ങനെയല്ല, but these are the two main things എനിക്ക് തോന്നുന്നു.
ഉം. എന്നാലും മൂന്നാമത്തെ ഒന്നുകൂടെ.
മൂന്നാമത്തെ വേണമെങ്കിൽ ഞാൻ ബാക്കിയുള്ളവരുടെ കഥകൾ കേട്ടിട്ട് ഞാൻ പറയാം.
ആ.
ട്രസ്റ്റ് വർത്തി ആയിരിക്കണം, ഓഫ് കോഴ്സ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
ആ, ഇത്രയൊക്കെ ഉള്ളൂ.
ഇപ്പൊ ഇടയ്ക്ക് എന്നോട് ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ, അച്ഛനും അമ്മയ്ക്കും നമ്മളെ കുറിച്ചൊരു പ്രതീക്ഷ അങ്ങനെയൊക്കെ കാണുമല്ലോ. അപ്പൊ ഇത്രയും സപ്പോർട്ടീവായിട്ട് നിൽക്കുമ്പോൾ ഇവരങ്ങനത്തെ ഒരു മാരേജ് അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മളെ പുഷ് ചെയ്യാറുണ്ടോ?
ആ. ഉണ്ട്.
ഉണ്ട്, ഉണ്ട്.
ഉണ്ട്.
നമ്മളെങ്ങനെ റെസിസ്റ്റ് ചെയ്യും?
ദേ ഇങ്ങനെ വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന് ഇരുന്ന് റെസിസ്റ്റ് ചെയ്യൂ, അതേ ഉള്ളൂ.
<laughs>
അയ്യോ, നല്ല പ്രഷറുണ്ട്. ലൈക്ക് ഡാഡ് സ്കൂൾ, പപ്പയ്ക്ക് അവൾക്ക് നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ, അവൾക്ക് പറ്റുന്ന സമയത്ത് ചെയ്തോട്ടെ.
ഉം. ഉം.
അമ്മ is still like ഇങ്ങനെ, അമ്മമാരാണോ കൂടുതൽ പ്രഷർ ഹാൻഡിൽ ചെയ്യേണ്ടത്.
അതെ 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 അതെ.
നാട്ടുകാരൊക്കെ ചോദിക്കുന്നത് അമ്മമാരുടെ അടുത്തല്ലേ ആണല്ലോ, അച്ഛന്മാരുടെ അടുത്ത് ആരും ചോദിക്കില്ല.
ഉം. ചോദിക്കൂല, അതെ.
അപ്പോൾ അത് കാരണം അമ്മയ്ക്കാണ് ആ ഫയറും ഇതൊക്കെ.
ഉം.
പക്ഷേ now I think so she's also, എനിക്ക് തോന്നുന്നു ഇപ്പം അത്യാവശ്യം കുറേ കഥകൾ കാര്യങ്ങൾ മറ്റേ ടി വിയിലൊക്കെ കാണുന്നത് കാരണം എൻ്റെ മോൾ ഇവിടെ ഇരുന്നാൽ മതി, സമാധാനമുണ്ട്, അതാണെന്ന് തോന്നുന്നു.
ആ ആ ആ. അതെ അതെ, സമാധാനമായിട്ട് അവളിവിടെ ഉണ്ടല്ലോ. ഇപ്പം ആ, വീണ്ടും നമുക്ക് കഥാപാത്രങ്ങളിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഇപ്പം ഇത്രയും കഥാപാത്രങ്ങൾ ചെയ്തു, ഒരു സമയം വരെ ആ, സിനിമയെ വലിയ സീരിയസ് ആയിട്ട് കാണാതിരുന്നു, അത് കഴിഞ്ഞുള്ള തിരിച്ചുവരവിലാണ് അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത്.
ഞാൻ
അപ്പം ഏതായിരിക്കും ഏറ്റവും ഹെവി ആയിട്ട് അല്ലെങ്കിൽ ഞാൻ കുറച്ച് ആ, ശ്രദ്ധിച്ച് ചെയ്തൊരു കഥാപാത്രം, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രിപ്പറേഷൻസ് എടുത്ത കഥാപാത്രം ഏതായിരിക്കും?
ഉം, ആം, ഒരെണ്ണം ഓഫ് കോഴ്സ് സിംഗ എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പം ചെയ്ത ഒരു, റിലീസായിട്ടില്ല, റിലീസ് ആകാൻ പോകുന്നുള്ളൂ, തമിഴ് മൂവിയാണ് സിംഗ എന്ന് പറഞ്ഞിട്ട്.
ഉം. മൂവി. ഉം. തമിഴ് മൂവിയാണ്. ഉം. ഉം.
അതിൽ ഓഫ് കോ ഞാൻ പ്രിപ്പയർ ചെയ്തു, because അതൊരു യങ് കപ്പിളിൻ്റെ ഒരു സ്റ്റോറി ആയിരുന്നു.
ഉം. ഉം.
പിന്നെ when I did royal actually ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ച് പ്രിപ്പയർ, because after ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടായിരുന്നു വന്നത്.
ഉം. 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 ഉം.
ആ, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, വോ- എങ്ങനെയാവും എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ പ്രിപ്പയർ ചെയ്തു.
ഉം.
ഇതിൽ ഞാനിപ്പോൾ ഒരു വെബ് സീരീസ് ചെയ്തിരുന്നു കോൾഡ് റോസ്ലിൻ.
ഉം. ഉം.
അതിലൊരു ഡിഫറെൻറ്റ് ചെറിയൊരു പോർഷനാണ്, പക്ഷേ ഒരു വളരെ ഡിഫറെൻ്റ് ആയൊരു ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്.
ഉം.
അതിൽ അത്യാവശ്യം ഞാൻ ഇൻറ്റൻസ് ആയിട്ട് പ്രിപ്പയർ ചെയ്തു അതിൽ.
ഉം. ഉം.
സോ യാ
ഏ, ഇപ്പം ഇപ്പൊ വെബ് സീരീസ് എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ഒരു നമ്മളൊരു സിനിമ കാണുന്ന പോലെ തന്നെയാണ്, അല്ലെങ്കിൽ അത്രയും തന്നെ എഫേർട്ട് ഇട്ടാണ്.
അതെ, ആ
ഇപ്പം സീരിയൽ അങ്ങനത്തെ ഒരു രീതിയല്ല വെബ് സീരീസ് വരിക.
അതെ അതെ
അപ്പോൾ തെരഞ്ഞെടുപ്പുകളും ഇപ്പൊ പല വെബ് സീരീസുകളൊക്കെ ഓഡിഷനൊക്കെ നടത്തിയിട്ട് തന്നെയാണ് എടുക്കുക. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു സിനിമയിൽ നിന്ന് വെബ് സീരീസിലേക്ക് വരുമ്പോൾ ഒരു മാറ്റം?
It is more like cinema shooting തന്നെ ആണ്, പക്ഷെ കുറച്ച് ദിവസങ്ങൾ കൂടുതലാണെന്നേ ഉള്ളൂ.
ഉം. ഉം.
ആഹ് ഞങ്ങളിപ്പം ഇത് ചെയ്തതും
ഉം.
it was a nice experience.
ഉം.
Like നമുക്കങ്ങനെ വ്യത്യാസമൊന്നും തോന്നാറില്ല.
ഉം.
ഒരു പ്രോപ്പർ ഫിലിം ഷൂട്ടിംഗ് എന്നൊരു രീതിയിൽ നമുക്കത് കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. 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 ഉം.
പിന്നെ ഓഫ് കോഴ്സ് കുറച്ചും കൂടി വർക്ക് ലോഡ് ഉണ്ട്, because നമുക്ക് കുറേ കണ്ടിന്യൂറ്റീസും കാര്യങ്ങളൊക്കെ അത് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം അങ്ങനെ.
ഉം.
ഇപ്പം രക്ക എന്നുള്ള സിനിമ ആ, വിജയ് സേതുപതിയുടെ കൂടെയായിരുന്നു. ശരിക്കും തമിഴ്നാട്ടിലെ ഒരു ക്രഷ് മെറ്റീരിയൽ എന്നൊക്കെ പറയാൻ പുള്ളി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
It was good. ഞാൻ ആക്ച്വലി ആ സിനിമ എനിക്ക് ഓഫർ വന്നപ്പം ആം, എനിക്ക് ഇപ്പോഴും ഇപ്പോഴും ഓർമ്മയുണ്ട്, ഡയറക്ടർ വീട്ടിൽ വന്നിരുന്നു, കഥ പറഞ്ഞു.
ആ. ഉം. ഉം. ഉം.
ആം, അപ്പം ഞാൻ ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരുന്നു, ഇത് എടുക്കണോ വേണ്ടയോ, Because അതെങ്ങനെയായിരിക്കും എന്നൊക്കെ.
ഉം. ഉം. ഉം.
പക്ഷെ ഞാനത് എടുത്തു. ആൻഡ് then ഞാൻ പാട്ട് കേട്ടിട്ടില്ല.
ഉം.
ഞങ്ങൾ ആം, അത് കൊറിയോഗ്രാഫ് ജസ്റ്റ് റാൻഡംലി അവിടെ ഇരുന്ന് കൊറിയോഗ്രാഫ് ചെയ്ത സീൻസ് ആണ് അതൊക്കെ.
ഉം. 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 ഉം.
ആ, ഞാൻ പാട്ട് കേൾക്കുന്നത് തിയേറ്ററിലാണ്.
ഓ, അത് കൊള്ളാലോ. അത് ഭയങ്കര എ- എങ്ങനെയാണ് Vijay സാറിന്റെ കൂടെയുള്ള ഒരു ആ.
Yeah yeah It was good. It was he's a very humble person.
ആ.
എല്ലാവർക്കും അറിയാം.
അതെ.
അതുപോലെ തന്നെയായിരുന്നു ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ഒരു, എസ്പെഷ്യലി നമ്മൾ അഡ്മയർ ചെയ്യുന്ന ആൾക്കാരുടെ മുമ്പിൽ നമ്മളിങ്ങനെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഞാൻ സ്റ്റണ്ടായി പോകും, ഞാൻ സംസാരിക്കില്ല.
ഉം. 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 ഉം.
അപ്പോൾ എങ്ങനെയൊക്കെയോ ഞാൻ ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്തു.
ഉം.
സാറിൻ്റെ ജേർണീസ് ചോദിച്ചു, എങ്ങനെയായിരുന്നു ഗ്രോത്തും കാര്യങ്ങളൊക്കെ ചോദിച്ച്, അങ്ങനെ കുറേ കഥകൾ സാറുടെ സ്റ്റോറീസ് കേൾക്കാൻ പറ്റി.
ഉം. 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 അതുപോലെയാണ് ദളപതി അല്ലേ?
ആ,
ഓഹ്, വിജയ് വിജയ് ഇപ്പം സിനിമ അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ എങ്ങനെയാണ് വിജയ് സാറിന്റെ കൂടെയുള്ള ആ ഒരു എക്സ്പീരിയൻസ്?
നൈസായിരുന്നു. നമ്മൾ ഈ കാണുന്ന ലൈക്ക് ഇല്ല,
ആ. ആളെയല്ല, കാരണം എല്ലാവരും ഒരു ഭയങ്കര ബഹുമാനത്തോടെയും ഭയങ്കര ഇഷ്ടത്തോടു കൂടിയാണ് അദ്ദേഹത്തെ സമീപിക്കുന്നത്.
അതെ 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 നമ്മൾ കാണുന്ന ആളെ അല്ല, because on screen is very different.
ഉം.
എനിക്ക് സ്പ്ലിറ്റ് സെക്കൻഡ്സിലാണ് ചേഞ്ച് ചെയ്യുന്നത്.
ആ.
Because അല്ല അല്ലാത്ത സമയത്ത് he'll sit very quietly in one corner, he'll sit there.
കുറച്ച് ഇൻട്രോവേർട്ടാന്ന് കേട്ടിട്ടുണ്ട്. ആ, അങ്ങനെയാ തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. Like I don't know, maybe അങ്ങനെ ആയിരിക്കാം സെറ്റിൽ.
ആ. ആ.
പക്ഷേ he doesn't talk much, silent ആണ്.
ഉം.
ഇൻ ബിറ്റ്വീൻ ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലും ജോക്സും കാര്യങ്ങളൊക്കെ പറയും.
ഉം. ഉം.
അധികം കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടില്ല actually, to be very frank, സാറുടെ കൂടെ.
ഉം.
സോ ബട്ട് അവിടുന്ന് തന്നെ അങ്ങനെ സൈലന്റ് ആയിട്ട് വന്നിട്ട് പെട്ടെന്ന് ഒരു കോമഡി സീനൊക്കെ ചെയ്യും.
ഇപ്പൊ
ആ, പെട്ടെന്ന് like his trans transformation by.
ഉം. ഒരു ട്രാൻസ്ഫോർമേഷൻ പെട്ടെന്ന്.
അപ്പം ഞാൻ ഇയാൾ തന്നെയാണോ? Because നമ്മൾ കാണാറുണ്ട് ലൈക്ക് ഇങ്ങനെ ആക്ടേഴ്സ് പ്രിപ്പയർ ചെയ്യുന്നത് ആ സീനൊക്കെ.
ആ. അതെ, അതെ. ആ.
ഇന്ന് split second he'll change and make it comedy and all.
ഉം, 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 ഉം. ഇപ്പം സിജയെ കുറിച്ച് പറയുകയാണെങ്കിൽ നാല് ഭാഷകളിൽ അഭിനയിച്ച ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നൊക്കെ പറയേണ്ടി വരും.
ഓഫ്, ഇത് പൊന്നോ.
ഇപ്പൊ അങ്ങനെയാണല്ലോ കൂടുതൽ ഭാഷകളിലേക്കും നമ്മൾ. എങ്ങനെയാണ് ആ ഇത്രയും ഭാഷകളിലെ ആ ഒരു എക്സ്പീരിയൻസ്?
എനിക്ക് ഇത് നല്ലതായിരുന്നു. സി, എനിക്ക് തമിഴ് ഓൾമോസ്റ്റ് കേട്ട് പരിചയമുള്ളൂ.
ഉം. ഉം.
പിന്നെ കൺ ആ, തെലുങ്ക് ആ, ഞാൻ തെലുഗു സിനിമ ഞാനിപ്പം ചെയ്തു ഒരെണ്ണം.
ഉം. ഉം.
അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആം, ഭാഷ for me, like you know എവിടെ മോഡുലേഷൻ കൊടുക്കണം, എങ്ങനെയൊക്കെ അത്.
ഭാഷ. ആ. ഉം.
പക്ഷേ ബാക്കിയെല്ലാം എനിക്ക് ഓക്കെ ആയിരുന്നു, സെറ്റായിരുന്നു.
ഉം, ഉം, ഉം. ഇപ്പം ആ, സിജ ചെയ്ത കഥാപാത്രങ്ങളിൽ ഒരാളെ വീണ്ടും കണ്ടുമുട്ടുകയാണെങ്കിൽ ആരെയായിരിക്കും കാണാൻ ആഗ്രഹിക്കുന്നത്?
എന്നും നിൻ്റെ മൊയ്തീനിൽ ഞാൻ അധികം ആ ഒരു ക്യാരക്ടറായിട്ട് ഞാൻ സ്പെൻഡ് ചെയ്തിട്ടില്ല.
ഉം.
Like I have not like got involved and all. പക്ഷേ ചെയ്ത്, I mean കുറച്ച് സീൻസൊക്കെ ചെയ്തിരുന്നു, പക്ഷേ അത് കട്ട് ചെയ്തിട്ട് ഒറ്റൊരു സീൻ ഉണ്ടായിരുന്നുള്ളൂ എന്നതിൻ്റെ മൊയ്തീനിൽ.
ഓ ഓ.
പക്ഷേ ആം, ആ സീൻ ഭയങ്കര സ്റ്റാൻഡ് ഔട്ട് ആയിരുന്നു.
ഉം, ഉം.
എനിക്ക് ആ ഒരു കുട്ടീനെ റീവിസിറ്റ് ചെയ്യാൻ തോന്നാറുണ്ട്.
അങ്ങനെ റീവിസിറ്റ് ചെയ്ത് പോയാൽ എന്തായിരിക്കും ആ ആ കൂടെ അഭിനയിച്ച ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്തായിരിക്കും പറയുന്നത്? കഥാപാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കഥാപാത്രം ലൈക്ക് you know എനിക്ക് തോന്നുന്നു അഹ് കുറച്ചും കൂടി സപ്പോർട്ടീവ്,
ചെയ്തേനെ.
ആ സപ്പോർട്ടീവ്, അതായത് she was more supportive towards
sister.
you know the love towards them.
ആ ആ.
അവരുടെ ജാതി മതം ഒന്നും മൊയ്തീൻ്റെയും ഇവരുടെ കാഞ്ച
മൊയ്തീൻ്റെയും കാഞ്ചനമാലയുടെയും സ്നേഹത്തെ കുറച്ചുകൂടെ സപ്പോർട്ട് ചെയ്തേനെ.
സപ്പോർട്ട് അല്ല, സപ്പോർട്ടീവ് ആയിരുന്നു.
ആയിരുന്നു. അത് കുറച്ചുകൂടെ ഒന്ന്
ആ അപ്പൊ ആ അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ കുട്ടി അത് എങ്ങനെയാണ്
അങ്ങനെ നമ്മൾ ആലോചിക്കും അല്ലേ? ആ സ- സഹോദരിക്കുണ്ടായ ഒരു കാര്യം എങ്ങനെയായിരിക്കും എന്നുള്ളത്.
ആ, യാ, യാ. എങ്ങനെ ആ I I I may revisit her <laughs> because ആ ക്യാരക്ടർ കുറച്ചും കൂടി ബബ്ലി ആയിരുന്നു.
ആ ആ ആ.
ലൈക്ക് ഇങ്ങനെ ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ട് ചോദിക്കാം ആ, ചോദിക്കാറുണ്ട് ലൈക്ക് എന്നാ മതം മാറിയാൽ പോരെ, ഇങ്ങനെ ചെയ്താൽ പോരെ.
ഉം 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 ഉം
സോ അപ്പോൾ അവിടെ മൊയ്തീൻ പറയുന്ന ഉത്തരത്തിലാണ് കൺവിൻസ് ആവുന്നത്, അല്ല ഇത് സ്നേഹം സ്നേഹമാണ്, വേറെ ഒന്നുമില്ല.
ഉം ഉം എന്നുള്ളത്. ഇപ്പം കരിയറിന്റെ തുടക്കത്തിൽ തന്നെ അഭിനയിച്ചൊരു സിനിമയാണ് അന്നയും റസൂലും.
അതെ,
അപ്പൊ ഫഹദിന്റെയൊക്കെ കൂടെയുള്ള ഒരു സിനിമ എങ്ങനെയായിരുന്നു ആ ഒരു ആ സിനിമയുടെ ഒരു എക്സ്പീരിയൻസ്?
നൈസായിരുന്നു.
ആ.
അത് ലാസ്റ്റ് മിനിറ്റ് ലൈക്ക് എനിക്ക് തോന്നുന്നു ഷൂട്ടിൻ്റെ ഇടയിലായിരുന്നു ഈ ഒരു കാസ്റ്റിംഗ് നടന്നത്.
ഉം ഉം ഉം
സോ അവിടെ പോയി ഞാൻ ആ അറ്റയറൊക്കെ ഇട്ട് ആൻഡ് സർ സെഡ് ഓക്കെ എന്ന് പറഞ്ഞു, and I was in the film.
ഉം. ആ.
So ആ സിനിമ ലൈവ് സൗണ്ട് ആയിരുന്നു.
ഉം ഉം ഉം.
അതൊക്കെ എനിക്ക് അറിയില്ല, like you know how it is technically കാര്യങ്ങൾ.
ഉം ഉം
I was കുറേ കാര്യങ്ങൾ ഞാൻ അൺഅവെയർ ആയിരുന്നു.
ഉം
അപ്പോൾ അത് കാരണം എനിക്ക് തോന്നുന്നു അത് കൊ- അറിയാ അറിഞ്ഞായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഉം ഉം ഉം
അത് ബിഗിനിങ് സ്റ്റേജ് ആയത് കാരണം ഞാൻ ചോദി ഞാൻ അധികം ചോദിച്ചുമില്ല what is it.
ഉം ഉം
പിന്നെ അതൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ലൈക്ക് ഓക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ. But it was a good experience because കൂടുതൽ നാച്ചുറൽ ലൈറ്റിങ്ങിലാണ് അത് ഷൂട്ട് ചെയ്തത്.
ഉം ഉം
നമ്മൾ സ്ഥിരം കാണുന്ന കുറേ ലൈറ്റ്സും അങ്ങനെയൊക്കെയാണ്.
ഉം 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 ഉം
പക്ഷെ ആ, ചില സീൻസൊക്കെ നാച്ചുറൽ ലൈറ്റിൽ ഒറ്റൊരു ബൾബിൻ്റെ താഴെ ഇങ്ങനെ ആ, അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്ത സംഭവങ്ങളാണ്.
ഉം ഉം.
പിന്നെ രണ്ട് ക്യാമറാസൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ നാച്ചുറൽ രീതിയിൽ ക്യാപ്ചർ ചെയ്യുന്ന രീതിയിൽ ചെയ്തിട്ട്.
ഉം. ഇപ്പൊ മിലിയിൽ അസിസ്റ്റ് ചെയ്യുമ്പം അമല പോൾ ആയിരുന്നല്ലോ നായിക.
അതെ. ഉം.
അപ്പൊ അതുപോലെ തന്നെ കീർത്തി സുരേഷിന്റെ കൂടെയും അഹ് വിജയുടെ സിനിമയിൽ അഭിനയം.
ഉം, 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 ഉം.
അപ്പൊ ഇങ്ങനെയുള്ള നമ്മളെക്കാൾ സീനിയർ ആയിട്ടുള്ള നടിമാർ അല്ലെങ്കിൽ മറ്റു ഭാഷകളിൽ പോയി, അപ്പം എ- എന്തൊക്കെയാണ് അവരിൽ നിന്ന് എടുത്തു വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും നമുക്ക് പഠിക്കാൻ എന്നുള്ള രീതിയിൽ?
ഫ്രം ഇപ്പം അമലയുടെ കൂടെ is more like നമ്മൾ ഒരു കമ്പനി ആയിരുന്നു, Because ഞങ്ങൾ അസിസ്റ്റിങ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ ആ.
സോ എവറി ഡേ ആ ഒരു കോൺവെർസേഷൻസും കാര്യങ്ങളൊക്കെ.
ഉം. കാരണം ആ സമയത്തെ അമല താരമാണ്, എല്ലാ ഭാഷകളിലും അഭിനയിച്ച്.
അതെ അതെ, she's a star, she she was a star, she's a star, sorry.
അതെ അതെ. ആ.
അപ്പോൾ What I liked about her was like she was very free with അങ്ങനെ ആ സ്റ്റാർഡും അങ്ങനെയൊന്നും കാണിക്കാതെ പ്രൊഫഷണലാണ്.
ഉം. ഉം. ഉം.
But she's also like you know keeping her, she knows like how to behave and to behave. ആ കാര്യം ഈവൻ കീർത്തി ആണെങ്കിലും she was more bubbly bubbly in the sense കുറേ സംസാരിക്കും, കുറേ ജോക്ക് പറയും.
Aaha.
എനിക്ക് തോന്നുന്നു നല്ലൊരു ഫ്രണ്ട് എന്ന രീതിയിൽ as a co-star she was a very good friend ആ സമയത്ത്.
ഉം, ഉം, ഉം.
യാ,
ഇപ്പം അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് ആ സിനിമയോട് അല്ലെങ്കിൽ സിനിമയുടെ ആ പിന്നാമ്പുറങ്ങളോട് നമുക്ക് അത്രയും സ്നേഹമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ. അപ്പൊ എന്നാണ് സിജയിലെ ഒരു സംവിധായകൻ ഞങ്ങൾക്ക് കാണാൻ കഴിയുക?
ഞാൻ പ്രതീക്ഷിച്ചത് ഇപ്പൊ ചോദിക്കും. എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ എല്ലാവരോടും പറയും I don't know.
കാരണം എന്നാലും നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? കാരണം ഇപ്പത്തെ ഒരു നമ്മൾ പറഞ്ഞ ആ ഒരു ബ്രേക്കിന് ശേഷമുള്ള തിരിച്ചുവരവിൽ സിനിമയെ കൂടുതൽ സീരിയസ് ആയി സമീപിക്കുന്ന സിജയാണ്. അതുകൊണ്ട് തന്നെ ഉം.
ഞാൻ ആ, ആഗ്രഹിക്കുന്നുണ്ട് എപ്പോഴെങ്കിലും ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ആ, അത് എപ്പോൾ എന്ന് എനിക്കറിയില്ല. But I may do just like to experience that also.
ഉം, ഉം. ഉം.
അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് ചിലപ്പോൾ ഞാൻ ചെയ്യുമായിരിക്കും.
ഉം.
ആ, പക്ഷെ ഇപ്പോൾ ഞാൻ one at a time progress ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്.
ചെയ്യുന്ന ആ ആ.
സോ ഇപ്പോൾ ആക്ടിങ് കുറച്ച് കഴിയുമ്പം if I feel I am fit enough ഞാൻ എന്തായാലും ചെയ്യും.
ഉം. ഇപ്പം ആ, സിനിമയുടെ പു- പുറകിൽ അസിസ്റ്റന്റ് ഡയറക്ടറാണ്, മുൻപിൽ അഭിനയിക്കുന്നു. സിനിമയിൽ ഈ മേഖലകളല്ലാതെ എന്താണ് വീണ്ടും ഇഷ്ടമുള്ളത്? സിനിമയിൽ തന്നെ പ്രൊഡക്ഷൻ.
പ്രൊഡക്ഷൻ. ഇനി അത് മാത്രമേ ഉള്ളൂ.
ഇനി അതോടെ നമ്മൾ കൈവെക്കാനുള്ളൂന്ന്.
ഈ കൈവയ്ക്കാൻ അത് അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഹോപ്പ്ഫുള്ളി നോക്കാം, അതും ട്രൈ ചെയ്യും, എന്തായാലും ട്രൈ ചെയ്യും.
ഉം, ഉം. ഉം. അപ്പൊ പ്രൊഡ്യൂസറായ സിജ എന്ത് തരത്തിലുള്ള ഏത് ജോണറിലുള്ള സിനിമകളായിരിക്കും നമുക്ക് വേണ്ടി കണ്ടെത്തുന്നത്?
ഫസ്റ്റ് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫാമിലി പടമായിരിക്കും ചെയ്യുന്നത്. ഒന്ന് അത് കാശ് കിട്ടുമ്പോഴത്തേക്ക് നമ്മളൊരു മാസ് പടത്തിലേക്കായിരിക്കും പോകുന്നത്.
കയ്യിലെ കാശ്. ആഹാ, ഇത്രയും നല്ലൊരു പ്രൊഡ്യൂസറിനെയാണ് മലയാള സിനിമ കാത്തിരുന്നത്.
അതെ, ലൈക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ ഒരു let's invest.
ഉം.
ആദ്യം തന്നെ നമുക്ക് വലിയ സിനിമ അല്ലാണ്ട് ചെറിയൊരു സിനിമ ഒക്കെ ചെയ്ത് കുറച്ച് yeah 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 thank you thank you.
ആ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും ഈ പ്രൊഡക്ഷൻ എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ചെറിയ രീതിയിൽ അല്ലേ സൈഡിൽ അതൊക്കെ നടക്കുന്നു. പിന്നെ മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രയോജനമുള്ള കാര്യം സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട്. എന്താണ് പുതിയ ആപ്പിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ?
ആ യെസ്, ഇപ്പോൾ ഞങ്ങളുടെ തന്നെ റോയിൽ ഞാൻ മീറ്റ് ചെയ്ത ആ, കുറച്ച് നല്ല നല്ല ആൾക്കാരുണ്ട്.
ഉം. ഉം.
അതിൽ സുനിലിക്കയുടെ അസോസിയേറ്റ് ആയിട്ട് വന്ന ഷമീർക്കയുടെ whole he's the brain child of this. ഈ ആപ്പിൻ്റെ പേര് ബിഹൈൻഡ് the scenes ആണ്.
ഉം.
ഇത് നമ്മുടെ പ്രീ പ്രൊഡക്ഷൻ അതിനൊക്കെ യൂസ്. ഇപ്പം ഓബിയസ്ലി നമ്മുടെ പ്രീ പ്രൊഡക്ഷൻ എല്ലാം നമ്മൾ പേപ്പർ വർക്ക് ആണല്ലോ.
ഉം.
ഇത് ഒരു ആപ്പ് ഫോമാറ്റിൽ ഞങ്ങളിപ്പം യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മലയാളം സിനിമയിലാണെങ്കിൽ ഞങ്ങളിപ്പോൾ കുറേ സിനിമകൾ അത് ആപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
It has helped a lot because നമുക്ക് കുറച്ചും കൂടി ക്രിയേറ്റിവിറ്റിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും.
അതെ.
മറ്റേത് കുറേ ഹസിലാകുമ്പോഴത്തേക്ക് ഈ പേപ്പർ നോക്കണം, ആ പേപ്പർ കണ്ടിന്യൂറ്റി, ഈ ഫോട്ടോ, പിന്നെ ഫുൾ ഗാലറി തപ്പണം കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട്.
ഉം, ഉം, ഉം. ഉം.
ഇത് മൊത്തത്തിൽ ഒരു ആപ്പിൽ കുറച്ച് പേർക്ക് ആക്സസ് ഉള്ള കുറച്ച് പേർക്ക് അവർക്ക് ഒരു വളരെ യൂണിഫോം ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഉം. ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഉം. ആ ആപ്പിന്റെ പേര് Behind the scenes എന്നാണ്.
Behind the scene.
ഇതിപ്പോ ആദ്യമായിട്ട് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഏത് മലയാള സിനിമയിലാണ്?
ഞങ്ങൾ കേരള ക്രൈം ഫയൽസ് ടൂല് സീരീസിൽ ചെയ്തു, ജിംഖാനയിൽ ചെയ്തു.
ഓ ഓ ഉം ഹും.
എനിക്ക് ഇപ്പോൾ നോബഡിയിൽ പൃഥ്വിയുടെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
നോബഡി പൃഥ്വിയുടെ പ്രൊഡക്ഷനാണ്. ഉം. ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പടക്കുതിരയിൽ ചെയ്തു.
ഉം. സ്വന്തം സിനിമയിലും നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്തു.
പിന്നെ
ഇപ്പൊ പൃഥ്വി എന്നുള്ള പേര് വന്നോണ്ട് ഞാൻ ചോദിക്കട്ടെ, എന്നും നിന്റെ മൊയ്തീനെ കുറിച്ച് നമ്മൾ സംസാരിച്ചല്ലോ. അപ്പം ആ ഒരു കാലഘട്ടത്തിലെ പൃഥ്വിയിൽ നിന്ന് ഇന്നത്തെ പൃഥ്വിരാജിലേക്കുള്ളൊരു ഒരു വളർച്ചയാണല്ലോ, അത് എങ്ങനെ നോക്കിക്കാണുന്നു?
യാ യാ ഞാൻ ഐ എനിക്ക് കുറച്ച് സീൻസേ ഉണ്ടായിരുന്നുള്ളൂ പൃഥ്വി സാറിൻ്റെ കൂടെ.
ഉം.
അപ്പോൾ ആസ് യൂഷ്വൽ ഞാൻ അധികം അങ്ങോട്ടും മിണ്ടാറില്ല, അവരിങ്ങോട്ടും മിണ്ടാറില്ല. But I have always like admired him through his interviews and all.
ഉം.
ഇൻ്റർവ്യൂസിലൂടെ കാണുമ്പോൾ നമുക്ക് he's a great example of how to plan your life ahead <laughs> ten years down the lane, because അത് ആ ചില ഇൻ്റർവ്യൂസിൽ പറഞ്ഞ കാര്യങ്ങളും അദ്ദേഹം ഫ്യൂച്ചർ പ്ലാൻ ചെയ്ത രീതിയാണെങ്കിലും how he has seen Malayalam cinema, to be proud of Malayalam cinema is that.
അതെ. ഉം. ഉം. അതെ അതെ.
അങ്ങനത്തെ ഫ്യൂച്ചറിസ്റ്റിക് ആൾക്കാർ വളരെ കുറവാണ്, ഉണ്ടായാൽ നല്ലത്.
ഉം. അതെ. ഇപ്പം ഇറങ്ങാനിരിക്കുന്ന പുതിയ മലയാളം സിനിമയുടെ വിശേഷങ്ങൾ, പടക്കുതിരയാണ്.
പടക്കുതിര
ആ, എന്താണ് അതിലെ ഒരു കഥാപാത്രം അതിന്റെ?
അതിൽ ഇതുപോലെ തന്നെ ജേർണലിസ്റ്റാണ്.
ഉം.
എനിക്ക് എന്താണെന്നറിയില്ല, വീണ്ടും വീണ്ടും അതെ അതെ വീണ്ടും വീണ്ടും റോയിലും I was മീഡിയ പേഴ്സൺ, ഇതിൽ ജേർണലിസ്റ്റാണ്.
ഓ, പഠിച്ച കാര്യം നമ്മള് ആ, അതെ. ഉം.
It was good. Aju Varghese ആണ് മെയിൻ ലീഡ്.
ഉം. ഉം.
പിന്നെ ഡയറക്ടർ ഡെബ്യൂട്ടാൻ്റ് ആണ്, സലോൺ സൈമൺ സർ ആണ്.
ഉം.
രസമുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ producers all all females in this, female producers ആണ്.
അതാണ് പ്രത്യേകത. ആ.
അതെ അതെ അതെ. So then as a film it's a fun ഫിലിമാണ്.
ഉം.
സീരിയസ് സാധനങ്ങളൊന്നുമില്ല, ഒരു ഫൺ ത്രില്ലർ പടമാണ്.
ഉം. ഉം, ഉം.
എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റ് ഹാർട്ടഡ് മൂവിയാണ്.
സിനിമയുടെ ആ, മറ്റു ഭാഷകളിൽ വരാനിരിക്കുന്ന ചിത്രങ്ങൾ?
ഇപ്പോൾ സുമതി വളവ് ഉണ്ട് റിലീസാവാൻ.
ഉം.
സിംഹ എന്ന് പറഞ്ഞിട്ട് തമിഴിലൊരു പടമുണ്ട്.
തമിഴിലുണ്ട്. തിരക്കുള്ള നടിയാണ്, എനിക്ക് വയ്യ.
ഇത് കുറച്ചായിട്ടോ ഷൂട്ട് ചെയ്തിട്ട്, ഇനി അടുത്തത് എന്ത്?
ആ. ഇനി പുതിയ പുതിയ സിനിമ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
അതിപ്പോൾ ഈ സുമതി വളവ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ കഴിഞ്ഞതേ ഉള്ളൂ ഇനിയിപ്പം നെക്സ്റ്റ് നോക്കാം.
കഴിഞ്ഞതേ ഉള്ളൂ. ആ, ഓക്കെ. ഇപ്പൊ നമ്മൾ ഈ ടൈപ്പ് കാസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പം ഒരു സിസ്റ്റർ പോലെ എല്ലാ സിസ്റ്റർ ടൈപ്പ് കാസ്റ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ പൃഥ്വിരാജിന്റെ കൂടെ, ആസിഫിന്റെ കൂടെ, തമിഴിൽ പോയപ്പോഴും കീർത്തി സുരേഷിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആക്ച്വലി അത് നമ്മൾ ചൂസ് ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ yeah, so it depends on how we choose.
ഉം.
ആ ഒരു ടൈമിൽ ആസ് എൻ ആർട്ടിസ്റ്റ് ഞാൻ ആ, കിട്ടുന്ന നല്ലതാണെങ്കിൽ, ആസ് എ കാസ്റ്റ് ആണെങ്കിലും പ്രൊഡക്ഷൻ ആണെങ്കിലും നല്ലതാണെങ്കിൽ, എനിക്കൊരു സ്പേസ് ഉണ്ട്, അഭിനയിക്കാനൊരു സ്പേസ് ഉണ്ടെങ്കിൽ ഞാൻ ടേക്കപ്പ് ചെയ്യുമായിരുന്നു ആ ഒരു പ്രോജക്റ്റ്.
ഉം. ഉം. ഉം, ഉം, ഉം.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെയല്ല ഇൻഡസ്ട്രി വർക്ക് ആവുന്നത്.
ഉം.
അവിടെ ഓഫ് കോഴ്സ് ഞാൻ ഈ ടൈപ്പ് കാസ്റ്റിംഗ് ഫേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റെക്ക ചെയ്തപ്പോഴും ഏതെങ്കിലും സിനിമയിൽ ഫ്ലാഷ് ബാക്ക് സീക്വൻസോ ഇതുപോലത്തെ സീക്വൻസ് ഉണ്ടെങ്കിൽ എനിക്ക് കോൾസ് വരും, അഹ് ഇങ്ങനത്തെ ഒരു സാധനമാണ്.
ഉം, ഉം.
I was like, why would I do something very similar?
ആഹാഹാ. ആ.
ഞാൻ എന്തിനാണ് സിമിലർ സാധനം തന്നെ ചെയ്യുന്നത്?
ഉം, ഉം, ഉം.
അപ്പോൾ പറഞ്ഞു, അപ്പോൾ അങ്ങനെ അപ്പോഴാണ് I started realising, ഓ, ഇങ്ങനത്തെ ടൈപ്പ് കാസ്റ്റിംഗ് ഉണ്ട്. ഞാൻ വിചാരിച്ചത് നമ്മൾ as an artist we go, we perform, അത് കാണുമ്പോൾ ഓക്കെ, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, അപ്പോൾ ഇങ്ങനത്തെയും ക്യാരക്ടേഴ്സ് കൊടുക്കാം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടെന്നാണ് വിചാരിച്ചത്.
ഉം, ഉം, ഉം. ഉം.
പക്ഷെ അല്ല, it is easy കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് അവരത്. സോ അത് ഞാൻ ഫേസ് ചെയ്തു, ടൈപ്പ് കാസ്റ്റിംഗ് ഫേസ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷെ അത് ഞാൻ ബ്രേക്ക് ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
അത് പിന്നെ കുറേ പ്രോജക്ട്സ് നമുക്ക് വേണ്ടെന്ന് പറയേണ്ടി വരും.
ഉം, വെക്കേണ്ടി വരും.
യാ,
ആ, പക്ഷെ ഞാൻ ചോദിക്കട്ടെ സിജ, അങ്ങനെ നമ്മൾ ഈ വേണ്ട എന്ന് വെക്കുന്നതിനൊരു ധൈര്യം വേണം നമുക്ക്. ആ കാരണം ആ, ഒന്നാമത്തെ കാര്യം നമുക്ക് ഇൻഡസ്ട്രിയിൽ ഇപ്പം സ്ത്രീ കഥാപാത്രങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെ ഇപ്പം മലയാള സിനിമ എനിക്ക് തോന്നുന്നു അടുത്തിടെ എല്ലാവരും പറയാറില്ലേ, കുടുംബങ്ങളൊന്നുമില്ല, പാട്ട് വേണമെന്നില്ല, അച്ഛൻ വേണമെന്നില്ല, അമ്മ വേണമെന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ നോ പറയാൻ എടുക്കുന്ന ഒരു ഡിസിഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ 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 അതെ. യാ യാ അത് ബുദ്ധിമുട്ടാണ്. ബട്ട് നമുക്ക് നമ്മൾ എവിടെ എത്തണ്ടേന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ നോ പറയേണ്ടി വരും.
ഉം, ഉം.
അത് അത് ഓഫ് കോഴ്സ് അത് കറക്റ്റാണ്.
ഉം.
അപ്പോൾ പക്ഷെ ലക്കിലി അതിൻ്റെ എൻ്റെ ബ്രേ എൻ്റെ സ്ട്രാറ്റജി എന്ന് വെച്ചാൽ അപ്പോൾ വീട്ടിലിരിക്കുക, അപ്പോൾ ഇപ്പോൾ വീട്ടിലിരിക്കുക, പേരൻസ് നോക്കും.
വീട്ടിലിരിക്കുകന്ന്. ഉം.
അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക്, because of course ബുദ്ധിമുട്ടുള്ള സമയമാണ്, I I cannot go and risk myself.
ആ. ഉം, ഉം, ഉം. അതെ.
അല്ലെങ്കിൽ അത് ഞാൻ അത്രയ്ക്ക് ഫോർവേഡായിട്ട് അപ്രോച്ച് ചെയ്യുന്നു
ആണെങ്കിൽ മാത്രം.
ആണെങ്കിൽ മാത്രമേ okay if, but I am still, I want to be on a safer side എപ്പോഴും.
ഉം. ഉം. അതുപോലെ തന്നെ ഒരു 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 ക്വസ്റ്റ്യനോട് ചോദിക്കേണ്ടത് ജ്യോതിക മാമിന്റെ കാര്യമാണ്. കാരണം ഒരു നമ്മളെല്ലാവരും കാണുന്നൊരു വല്ലാത്തൊരു ട്രാൻസ്ഫോർമേഷൻ ആണ് അല്ലേ? ആ, ആ, എന്താ പറയുന്നത്, കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടി ഈ ഒരു സമയത്ത് നമ്മളൊരു തിരിച്ചു വരവെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം നമുക്ക് തോന്നില്ലേ?
ഉം, അതെ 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 അതെ. യെസ് യെസ് യെസ്. അതെ, ആബ്സല്യൂട്ട്ലി.
കാരണം ത- മുംബൈയിലേക്ക് സെറ്റിൽ സെറ്റിൽ ചെയ്യുന്നു, വലിയ വലിയ നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള വെബ് സീരീസ്, സിനിമകൾ. എങ്ങനെയായിരുന്നു ആ, ആ, പുള്ളിക്കാരുടെ കൂടെ അഭിനയിച്ചപ്പോൾ എക്സ്പീരിയൻസ്?
അപ്പോൾ it was good. Like ആ ഒരു സ്റ്റാർഡം, ഇത്ര ഡൗൺ ടു എർത്ത് ആയൊരു ആക്ടറാണ്.
ഉം, ഉം, ഉം.
ആൻഡ് ഈവൻ സൂര്യ സർ ആണെങ്കിൽ രണ്ടുപേരും സെറ്റിലുണ്ടായിരുന്നു.
ആഹാ. ഓ.
And I am a big time fan of both of them. എൻ്റെ ആദ്യത്തെ സിനിമ ഞാൻ തമിഴിൽ, എനിക്ക് തോന്നുന്നു it was സില്ലുനു ഒരു കാതൽ, അങ്ങനത്തെ സിനിമകളാണ് ഞാൻ കണ്ടത്.
ഉം, ഉം.
So for me they both are like my favourite.
ഉം.
But അവർ ചെയ്ത കാര്യം, I mean, like, so as a person she is really nice.
ഉം.
ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. She'll talk to us. If she feels that we are genuine, she'll include you.
ഉം.
അത് എനിക്ക് ഭയങ്കരമായിട്ട്,
ഉം, ഉം, ഉം.
മാം ഇപ്പോഴും നോട്ടീസ് ചെയ്യാറുണ്ട്, എങ്ങനെയാണ് ഓരോരുത്തർ നോട്ടീസ് ചെയ്യാറുണ്ട്.
ആഹാ.
അത് അത് that is something really nice.
ഉം.
And പക്ഷേ ഈ ഒരു ഗ്രോത്ത് is good because ആ ഒരു ഗ്രോത്ത് വേണമെങ്കിലും of course we need proper സപ്പോർട്ടും വേണം.
ഉം.
So I think she is blessed to be like among some really good people.
അതെ അതെ. ഉം.
Even she has supported uh, uh, the other way around.
അതെ.
So yeah.
എന്തായാലും ഒരുപാട് സന്തോഷം സിജ, ഇത്രയും നല്ലൊരു ദിവസം തന്നെ സംസാരിക്കാൻ പറ്റിയതിൽ. കുറെ എന്ന് പറയുന്ന ഒരു നടി എന്നല്ല, നമ്മുടെ വീട്ടിലെ തൊട്ടപ്പുറത്തിരുന്ന് സംസാരിക്കുന്ന ആരെയോ പോലെയാണ്.
Thank you.
ഇച്ചിരി കൂടി ഇരുന്നാൽ ഒറിജിനൽ സിജ പുറത്തേക്ക് പൂർണ്ണമായിട്ടും വരും.
<laughs>
എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ, പിന്നെ സംവിധാനം ചെയ്യുന്ന സിനിമ, പ്രൊഡക്ഷൻ ഹൗസ്, ഇതിനൊക്കെ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു.
Thank you.
എല്ലാവിധ ആശംസകളും.
Thank you so much. Thank you.